ം ഒന്നു മുതൽ മുപ്പത് വരെയുള്ള തിരുവചനങ്ങൾ കർത്താവ് ചെയ്യുന്നു നീ രാജാവിന്റെ കൊട്ടാരത്തിൽ പോയി അറിയിക്കുക ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാവായ നീയും നിന്റെ സേവകരും ഈ കവാടത്തിലൂടെ പ്രവേശിക്കുന്ന നിന്റെ ജനവും കർത്താവിന്റെ വാക്കുകൾക്ക് എന്ന് പറയുക കർത്താവ് അരുളി ചെയ്യുന്നു നീതിയും ന്യായവും നിർവഹിക്കുക കൊള്ളയടിക്കപ്പെട്ടവനെ അക്രമിയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കുക പരദേശിയോടും അനാഥനോടും വിധവയോടും തിന്മയോ അതിക്രമമോ കാട്ടരുത് ഈ സ്ഥലത്ത് നിരപരാധകന്റെ രക്തം വീഴ്ത്തുകയുമരുത് ഈ വാക്ക് അന്യൂന്യം അനുസ്മരിച്ചാൽ ദാവീദിന്റെ സിംഹാസനത്തിലിരിക്കുന്ന രാജാക്കന്മാരും അവരുടെ സേവകരും ജനവും ഈ കൊട്ടാരത്തിന്റെ കവാടങ്ങളിലൂടെ രഥങ്ങളിലും കുതിരപ്പുറത്തും സവാരി ചെയ്ത് പ്രവേശിച്ചുകൊണ്ടിരിക്കും എന്റെ യുവാക്ക് അനുസരിച്ചില്ലെങ്കിൽ ഞാനാണെ ഈ കൊട്ടാരം നാശകൂമ്പാരമായി തീരും യൂതാരാജാവിന്റെ കൊട്ടാരത്തെക്കുറിച്ച് കർത്താവ് അരുളിച്ചെയ്യുന്നു നീ എനിക്ക് ഗിലയാദ് പോലെയും ലെബനോൺ കൊടുമുടി പോലെയുമാണ് എങ്കിലും ഞാൻ നിന്നെ മരുഭൂമിയാക്കും ഒരു വിജന നഗരം നിനക്കെതിരെ ഞാൻ ആയുധധാരികളായ സംഹാരകരെ ഒരുക്കിയിരിക്കുന്നു നിന്റെ അതിവിശിഷ്ട ദേവദാരികൾ അവർ വെട്ടിവീഴ്ത്തി തീയിലെറിയും ഈ നഗരത്തിനടുത്തുകൂടെ അനേകം ജനതകൾ കടന്നുപോകും ഓരോരുത്തരും അയൽക്കാരനോട് ചോദിക്കും ഈ മഹാനഗരത്തോട് കർത്താവ് എന്തുകൊണ്ടാണ് ഇപ്രകാരം പ്രവർത്തിച്ചത് അവർ തങ്ങളുടെ ദൈവമായ കർത്താവിന്റെ ഉടമ്പടി അവഗണിച്ച് അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തുകൊണ്ട് ചെയ്തതുകൊണ്ട് തന്നെ എന്നവർ ഉത്തരം പറയും മരിച്ചവനെയോർത്ത് വിലപിക്കേണ്ട എന്നാൽ നാടുവിട്ടു പോകുന്നവനെയോർത്ത് ഉള്ളുരുകി കരയുവിൻ ജന്മദേശം കാണാൻ അവൻ തിരിച്ചു വരികയില്ല ജോസിയായുടെ മകനും യൂത രാജാവുമായ ഷല്ലും തന്റെ പിതാവായ ജോസിയായിക്ക് പകരം നാടുവാണു ഈ സ്ഥലത്ത് നിന്ന് പോവുകയും ചെയ്തു അവനെക്കുറിച്ച് കർത്താവ് ചെയ്യുന്നു അവൻ ഇനി ഒരിക്കലും മടങ്ങി വരികയില്ല അവർ അവനെ കൊണ്ടുപോയി തടവിലിടുന്ന സ്ഥലത്ത് വെച്ച് അവൻ മരിക്കും ഈ ദേശം ഒരിക്കലും അവൻ കാണുകയില്ല അനീതിയുടെ മുകളിൽ കൊട്ടാരം പണിയുകയും അന്യായത്തിന് മുകളിൽ മട്ടുപാവ് നിർമ്മിക്കുകയും അയൽക്കാരനെ കൊണ്ട് ജോലി ചെയ്യിച്ചിട്ട് പ്രതിഫലം നൽകാതിരിക്കുകയും ചെയ്യുന്നവൻ ശക്തൻ വിശാലമായ മുറികളുള്ള വലിയൊരു മാളിക ഞാൻ പണിയുമെന്ന് അവൻ പറയുന്നു അവൻ അതിന് ജാലകങ്ങൾ പിടിപ്പിക്കുകയും ദേവദാരു കൊണ്ട് തട്ടിടുകയും ചായല്യം കൊണ്ട് ചായം പൂശുകയും ചെയ്യുന്നു ധാരാളം ദേവദാരുക്കൾ ഉള്ളതിനാൽ രാജാവാണെന്ന് നീ കരുതുന്നുവോ നിന്റെ പിതാവ് ജീവിതം ആസ്വദിച്ചില്ലേ അവൻ നീതിയും ന്യായവും നടത്തുകയും ചെയ്തു അതുകൊണ്ട് അവനെല്ലാം ശുഭമായിരുന്നു അവൻ ദരിദ്രർക്കും അഗതികൾക്കും ന്യായം നടത്തിക്കൊടുത്തു അന്നെല്ലാം നന്നായിരുന്നു എന്നെ അറിയുകയെന്നാൽ ഇതുതന്നെയല്ലേ എന്ന കർത്താവ് ചെയ്യുന്നു എന്നാൽ നിന്റെ കണ്ണും കരളും വഞ്ചനയിലൂടെ ലാഭമുണ്ടാക്കുന്നതിലും നിഷ്കളങ്ക രക്തം ചിന്തുന്നതിലും മർദ്ദനവും അക്രമവും അഴിച്ചുവിടുന്നതിലും മാത്രം വ്യാപൃതമായിരിക്കുന്നു അതുകൊണ്ട് ജോസിയായുടെ മകനും യൂത രാജാവുമായ യഹോയാക്കിമിനെക്കുറിച്ച് കർത്താവ് അരുളി ചെയ്യുന്നു ഹ എന്റെ സഹോദരാ ഹ എന്റെ സഹോദരി എന്ന് പറഞ്ഞ് ആരും അവനെ ചൊല്ലിക്കരയുകയില്ല ഹാ എന്റെ യജമാനനെ എന്റെ പ്രഭു എന്ന് പറഞ്ഞ് അവനെ ഓർത്ത് വിലപിക്കുകയുമില്ല ആയിരിക്കും അവനെ സംസ്കരിക്കുക അവൻ ജെറുസലേം കവാടത്തിന് പുറത്തേക്ക് വലിച്ചെറിയപ്പെടും ലെബനോണിൽ ചെന്ന് നീ നിലവിളിക്കുക ഭാഷാനിൽ നിന്റെ ശബ്ദം മുഴങ്ങട്ടെ അബാറിമിൽ നിന്ന് ഉച്ചത്തിൽ കരയുക നിന്റെ കൂട്ടുകാർ നാശമടഞ്ഞിരിക്കുന്നു നിന്റെ ഐശ്വര്യകാലത്ത് ഞാൻ നിന്നോട് സംസാരിച്ചു ഞാൻ അനുസരിക്കുകയില്ല എന്ന് നീ പറഞ്ഞു ചെറുപ്പം മുതൽ നീ എൻ്റെ വാക്ക് കേട്ടില്ല നിൻ്റെ ഇടയന്മാരെ കാറ്റ് കാറ്റുപറപ്പിക്കും നിൻ്റെ ഉറ്റവരെ അടിമകളാക്കി കൊണ്ടുപോകും അപ്പോൾ നിൻ്റെ ദുഷ്ടതയെക്കുറിച്ച് നീ ലജ്ജിക്കുകയും അമ്പരക്കുകയും ചെയ്യും ദേവദാരുക്കളുടെ ഇടയിൽ കൂടുകെട്ടി ലെബനോണിൽ വസിക്കുന്നവളെ ഈറ്റുനോവുകൊണ്ടെന്ന പോലെ പുളയുമ്പോൾ എപ്രകാരമായിരിക്കും നീ ഞരങ്ങുക കർത്താവ് അരുൾ ചെയ്യുന്നു യെഹോയാക്കിബിന്റെ മകനും യൂത രാജാവുമായ കോണിയ എൻ്റെ വലത്തും കയ്യിലെ മുദ്രമോതിരമാണെങ്കിൽ പോലും അവനെ ദൂരെ എറിയുമെന്ന കർത്താവായി ഞാൻ ശപഥം ചെയ്യുന്നു നിന്റെ ജീവനെ തേടുന്നവരുടെ കയ്യിൽ നീ ഭയപ്പെടുന്ന ബാബിലോ രാജാവായ നബുക്കയും കൽതായരുടെയും കയ്യിൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും നിന്നെയും നിനക്ക് ജന്മമേകിയ അമ്മയെയും മറ്റൊരു നാട്ടിലേക്ക് ഞാൻ ആട്ടിപ്പായ്ക്കും നിന്റെ ജന്മദേശമല്ലാത്ത ആ നാട്ടിൽ വെച്ച് നീ മരിക്കും മടങ്ങി വരാൻ ആഗ്രഹിക്കുന്ന നാട്ടിലേക്ക് അവർ വരികയില്ല ഈ കോണിയ ആർക്കും വേണ്ടാതെ പുറന്തള്ളപ്പെട്ട ണോ അവർക്ക് അജ്ഞാതമായ നാട്ടിലേക്ക് അവനും മക്കളും എന്തിനു ചുഴക്കിയറിയപ്പെടുന്നു ഓ ദേശമേ ദേശമേ ദൈന്യദേശമേ കർത്താവിൻ്റെ വാക്ക് കേൾക്കുക കർത്താവ് അരുളി ചെയ്യുന്നു സന്തതിയില്ലാത്തവനെന്നും ജീവിതത്തിൽ പരാജയപ്പെട്ടവനെന്നും ഇവനെ എഴുതിത്തള്ളുക ദാവിതിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നതിനും യൂതായിൽ ഭരണം നടത്തുന്നതിനും അവൻ്റെ സന്തതിയിലാർക്കും ഭാഗ്യമുണ്ടാവുകയില്ല ദൈവവചനമാണ് നാം ശ്രമിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം